എവിടെണ്ട് സാർ എവിടെ ഞാനാ മോനായി അത് കറക്റ്റ് ഇവൻ കുറച്ചുകാലം പഞ്ചാബിലായിരുന്നു സാർ കളിയാക്കണ്ട നിങ്ങൾ കന്നട പറഞ്ഞത് മലയാളത്തിൽ പറഞ്ഞാരോ എന്നാ പറയത് കസിൻസ് നല്ലി ആരാ മാറിക്കൊണ്ടേ പേഴ്സണലെന്ന് പറ എന്നാ പറയട്ടെ പറഞ്ഞാൽ അഞ്ച് കസിൻ കറക്റ്റ് നെല്ലി ആരാവു ില്ല ഇനി ഒപ്പും മധു ഒ മധു എന്ന് പറഞ്ഞാൽ മധു ആ മജു ഇത് മദ്യം ഒബ്രുവെന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം ബ്രാൻഡിയാണ് ഓൺലി ഫോർ സെയിൽ കർണാടക മാടിക്കുണ്ട്രി എന്ന് പറഞ്ഞാൽ വിളിക്കുക അതില്ല നേരിച്ചുകൊണ്ട് വരിക ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒബ്രു എന്ന് പറഞ്ഞ ബ്രാൻഡ് കഴിച്ച് അഞ്ച് കസിൻസ് താമസിക്കുന്ന ആ പെമ്പിള്ളേരെ പോയി ബഹളം ഉണ്ടാക്കിയാൽ മുത്തച്ഛൻ രണ്ടുപേരുടെ മോന്തട പേഴ്സണാലിറ്റി മാറ്റുന്ന